പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന്റെ വരച്ചുവയ്ക്കൽ ചടങ്ങ് നടന്നു. മാതമംഗലം തായിറ്റേരിയിലെ രവി പെരുവണ്ണാന്റെ മകൻ ഇരുപത്തിരണ്ടുകാരനായ സാരംഗ് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയാകും.
നൂറുകണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കിയാണ് മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ വരച്ചുവെക്കൽ ചടങ്ങ് നടന്നത്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മാതമംഗലം താറ്റേരി സ്വദേശി സാരംഗിനെ പ്രശ്നചിന്തയിലൂടെ കോലധാരിയായി കണ്ടെത്തി. ജ്യോത്സ്യരായ സദനം നാരായണൻ, സുകേഷ്, രാകേഷ്, നാരായണൻ പാണപ്പുഴ, ശ്രീഹരി എന്നിവരുടെ നേതൃത്വത്തിൽ രാശിപൂജ കഴിച്ച് അഷ്ടമംഗല്യം വെച്ച് പ്രശ്നം നോക്കി കോലധാരിയെ നിശ്ചയിച്ചു. തുടർന്ന് ദേവനർത്തകർ ഉറഞ്ഞാടി കോലധാരിക്ക് അടയാളവും കുറിയും നൽകി. പിന്നീട് വ്രതാനുഷ്ഠാനങ്ങളോടെ ക്ഷേത്രപരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ കുച്ചിലിൽ കോലധാരി പ്രവേശിച്ചു. വരച്ചുവെക്കൽ ചടങ്ങിനു ശേഷം പീഠം നിർമ്മിക്കാനാവശ്യമായ പ്ലാവിന് കുറിയിടൽ ചടങ്ങ് നടന്നു. ചടങ്ങുകൾക്ക് സാക്ഷിയാകാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നവർക്ക് അന്നദാനവുമുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവം. Network news, Pilathara.